നമസ്കാരം. ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്ന ഒരു ഡൗട്ട്, KTET two ഉണ്ടെങ്കിൽ മാത്രമാണോ ഇനി വരാൻ പോകുന്ന യു പി സ്കൂൾ ടീച്ചറിൻ്റെ എക്സാം എഴുതാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അതങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ നിയമമായിട്ടൊന്നും നിലവിൽ വന്നിട്ടില്ല, നിലവിലത്തെ റൂൾ അങ്ങനെയല്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്തിടയ്ക്ക് വന്നിട്ടുള്ള ഒരു സർക്കാർ ഉത്തരവിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ അത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിങ്ങൾ നോക്കുക, രണ്ടാമത്തെ പോയിന്റ് നോക്കുക, U P S T നിയമനങ്ങൾക്ക് KTET two യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രം പരിഗണിക്കാവുന്നതാണ്. അതിൻ്റെ അർത്ഥം എന്താ? മുമ്പോട്ട് അങ്ങനെ വരാനാണ് സാധ്യത എന്നല്ലേ. അവസാനത്തെ പോയിന്റ് കൂടി നോക്കുക, ആ ബഹു സുപ്രീം കോടതിയിൽ സർക്കാർ നൽകാൻ ഉദ്ദേശിക്കുന്ന പുനഃപരിശോധനാ ഹർജിക്കും ബഹു സുപ്രീം കോടതിയുടെ ഉത്തരവുകൾക്കും വിധേയമായിട്ടായിരിക്കും ഇത് വരിക. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. സോ എം എഡോ എം ഫില്ലോ സെറ്റോ നെറ്റോ കൊണ്ട് കാര്യമില്ല. KTET കാറ്റഗറി ടു യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രം മാത്രം എടുത്തു പറഞ്ഞിരിക്കുന്നു പരിഗണിക്കാം എന്നുള്ള രീതിയിലേക്ക് സർക്കാരിൻ്റെ പുതിയ നോട്ടിഫിക്കേഷനുകളൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വേണം ഈ ഒരു ഉത്തരവിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. നമ്മളതിനോട് അഡാപ്റ്റ് അഡാപ്റ്റ് ആവണം, അല്ലാണ്ട് നമ്മളിങ്ങനെ റിജിഡ് ആയിട്ട് അങ്ങനെയല്ല എന്ന് തർക്കിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതാണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കുക. അത് നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവെയർ ആക്കാനായിട്ട് തന്നെയാണ്. നിങ്ങൾ തന്നെ അന്വേഷിക്കുക, കണ്ടെത്തുക. ഹയർ എക്വലൻസികൾ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ വരുവാണെങ്കിൽ അതും അപ്ഡേറ്റ് ചെയ്യാം. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.